Welcome back again. ബിനുവാണേ. ആഹാ, അപ്പം ഞാനും ദാസപ്പനും ഞാനും ദാസപ്പനും അല്ല മാത്രമല്ല കേട്ടോ, ഞാനും എൻ്റെ പിള്ളേരും എൻ്റെ കുടുംബമായിട്ട് ഞങ്ങൾ ഇന്നലെ ആലപ്പുഴയാണ് ഉള്ളത്, ആലപ്പുഴ വൈഫ് ഹൗസിലാണ് ഉള്ളത്. അപ്പോൾ ഞങ്ങളിന്ന് കുട്ടനാടിൻ്റെ കുറേ കാഴ്ചകളും സൗന്ദര്യമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ വരുന്നത്. അപ്പം ഏകദേശം കട്ടപ്പനയിൽ നിന്ന് ഇങ്ങോട്ട് മാറി നൂറ്റി എൺപത് കിലോമീറ്റർ വൺ സൈഡാണ് ഞങ്ങൾ ഇന്ന് യാത്ര ചെയ്ത് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ചൂട് എത്ര ഡിഗ്രി ചൂടാടാ? ഇരുപത്തി ഒൻപത് ഡിഗ്രി ചൂടാണ് ഇവിടെ. അപ്പം പിള്ളേരെല്ലാം ഒരു വശക്കശമായി. പക്ഷേ നമുക്ക് കുഴപ്പമില്ല, പക്ഷേ ഭയങ്കര ചൂട് കാരണം നമുക്കിവിടുത്തെ കാഴ്ചകളൊന്നും അധികം കാണാൻ പറ്റത്തില്ല. പക്ഷെ എന്നാൽ പോലും നമ്മളിവിടുത്തെ കുറച്ച് കാഴ്ചകൾ നമുക്കൊന്ന് കാണാം. ദാസപ്പനെ നമ്മൾ അവിടെ ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. സേഫായിട്ട് ദാസപ്പനെ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങളിന്നൊരു ചെറിയൊരു കറങ്ങാൻ പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ വീട് കേട്ടോ.
ഞാൻ തിരുവോണത്തിനന്ന് വൈകിട്ട് ഞാൻ എങ്ങോട്ട് ഇറങ്ങിയിട്ട് എൻ്റെ മക്കളും വന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ അവിടെ അവരെങ്ങനെ അവിടെ നിന്ന് കളിച്ച എനിക്ക് ഇനി അതേ
അദ്ദേഹം കഴിഞ്ഞ്
നീ കഞ്ഞിയുണ്ട്.
എന്തായിരുന്നു അത്?
യൂട്യൂബിൽ വന്നിട്ട്
അങ്ങനെയൊക്കെയാണ്. അത് ചെയ്ത് കൊള്ളാം. അവിടെ ഞാൻ പോയി അനുഭവിച്ചതാണ് വരുന്നത്.
ാണ് വെള്ളം വരുന്നത്. ഏഹ് അപ്പം നമ്മൾ അത്ര ജാഗ്രതയാണ്.
ഇത് കണ്ണിയിലെടുക്കാനോ
എങ്ങോട്ട് മാറാനാ?
കുഴപ്പമില്ല, വെള്ളത്തിൽ നിങ്ങൾക്ക് പിന്നെ നീന്തറിയാമല്ലോ,
കാണാൻ പാടില്ല.
നീന്തക്കറിയാം, നീന്തറിയാം.
പിന്നെ കുഴപ്പമില്ല.
ഏതെങ്കിലും വലിയ മരം നോക്കി കയറി ഇരുന്നാ മതി.
അതൊക്കെ പോവും.
ആ മരം എടുത്ത് കൊണ്ട് പോകും.
ഓ, മരമൊക്കെ കൊണ്ടുപോകും. അതെന്ന് വെച്ചാൽ ഹൈറ്റിലുള്ള മലകൾ വരെ അടിച്ചു പറിച്ച് പോകും.
ആടിയോ അവിടുന്ന് ആ മലയിക്കുന്നോണ്ടൊരു തള്ളല് കുറവ് വരുമെന്നാ പറഞ്ഞത്.
അത് വയനാട്ടിലേ അത്ര ഉരുള പൊട്ടിയേ ഉള്ളൂ.
ആ അതെ അതെ അതെ
എത്ര മല ഇത് പോയി. ഇപ്പോൾ ഇതൊരു ആ സാധനം തകർന്നു പോവാണെങ്കിലോ.
അതെ അതെ തന്നെ.
ഇതാണ് കേട്ടോ ഒരു ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലെ തന്നെ ഒരു കപ്പയിടിയിൽ അമ്മച്ച ഈ അമ്മച്ചിയാണ് ഈ കപ്പയിട്ടിരിക്കുന്നത്. ഇതാണ് ആഫ്രിക്കൻ പായൽ. അപ്പം നമ്മുടെയൊക്കെ നാട്ടിൽ ഈ സാധനം കാണാൻ വളരെ ലെയറായിട്ടാണ് കാണുന്നത്. പക്ഷെ ഇതിങ്ങനെ എവിടെ വെള്ളമുണ്ടോ അവിടെ ഉണ്ട് ഈ സാധനം. നല്ല പെട്ടെന്ന് ഒറ്റ നോട്ടം നോക്കിക്കഴിഞ്ഞാൽ ഈ സാധനം നിൽക്കുന്ന പറഞ്ഞാൽ പുല്ലാന്നേ പറയുള്ളൂ. പക്ഷേ നല്ല ആഴമുള്ള സൈഡിലാണ് ഇത് കൂടുതലുണ്ടാകുന്നത് കേട്ടോ. ഇത് നല്ല ആഴമുണ്ട്, നമ്മൾ ഇറങ്ങുന്നില്ല. പക്ഷേ ഇറങ്ങിപ്പോയാൽ കയറി വരാൻ വലിയ പാടാണ് കേട്ടോ. ഇത് അവിടെ എല്ലാം ഉണ്ട്. വേറെ ടൈപ്പ് പോളയാണ് കേട്ടോ. ഇത് പോളയല്ല, അതെന്തോ ഒരുമാതിരി പായൽ പോലത്തെ സാധനമാണ്. ഇതങ്ങനെ അങ്ങ് മാറ്റി കിടക്കുന്നുണ്ടോ? എന്താ രസം നോക്കി. ദേവ ഒരുത്തൻ, അവന് വെയിൽ ഇച്ചിരി ഹറാമാണ്. നോക്കിയേ, ഇതിലാണ് വന്നത് കേട്ടോ. വന്നത് നമ്മൾ രണ്ട് ഈ പോളച്ചെടിയൊക്കെ കണ്ടിട്ട് ദേ ഇവിടെ കിടക്കുന്നുണ്ടോ ആഫ്രിക്കൻ പായൽ. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്തൊക്കെ മീൻ ഇഷ്ടമുണ്ട്. ഇതൊക്കെ സ്വകാര്യ വ്യക്തികൾ ഇത് മീൻ വളർത്തുന്നതാണ്. രണ്ടാമാർ ഇതേണ്ട ഇങ്ങനെ കുടയൊക്കെ ചൂടി മുന്നോട്ട് പോവുകയാണ്.
എന്തുവാ? ഏ എനിക്കറിയില്ല കേട്ടോ, ഞങ്ങൾ ഇടുക്കിക്കാരെ, ഇവിടുത്തുകാരല്ല, ഇടുക്കിക്കാരെ. അപ്പം നമ്മളവിടെ അങ്ങനെ കുറച്ച് ദൂരം നടക്കുവാണ്. നമുക്കില്ല നടക്കുമ്പോൾ ഒരു വൈബെന്ന് പറഞ്ഞാൽ ഒരു വേറെ ലെവൽ തന്നെയാണ് കേട്ടോ. നല്ല തെങ്ങിൻ്റെയും നല്ല ഭൂപ്രകൃതി മേഖലക്കൂടെയുള്ള യാത്ര. നമ്മുടെ ഇടുക്കിയിലൊക്കെ കൂടുതൽ സാധാരണ എന്ന് പറഞ്ഞാൽ മലയോര പ്രദേശമായിടത്തെല്ലാം മലകളും കുന്നുകളും അതുപോലെ കാട്ടു സസ്യങ്ങളുമാണ്. ഇവിടെ കണ്ടോ, രണ്ട് റോഡിന് രണ്ട് സൈഡും വെള്ളവും തെങ്ങുമാണ്. വീതി കുറഞ്ഞ റോഡ്, റോഡിന് രണ്ട് സൈഡും വെള്ളമാണ് കേട്ടോ. പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ല. പക്ഷേ ഇത് പായൽ കയറി മൂടി ഇങ്ങനെ ഒരേ ലെവലിൽ കിടക്കുവാണ് ഉണ്ടോ. അവിടെയുണ്ട് കേട്ടോ. പക്ഷേ ഇതിനകത്തെല്ലാം മീനും ആമകളൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഇടുക്കിയിലേക്കാരുടെ അവസ്ഥ. കുറേ വീട് നടക്കുക, രണ്ടാമത് മമ്മി നടക്കുക കേട്ടോ. ഉണ്ടോ, ഇവിടെയൊക്കെ ഏറ്റവും കൂടുതലുള്ള സൈക്കിളാണ് കേട്ടോ. നമ്മുടെയൊക്കെ നാട്ടിലെന്ന് പറഞ്ഞാൽ കൊച്ചു പിള്ളേർ വരെ ബൈക്കാണ് ഓടിക്കുന്നത്. ഇവിടെ ഉള്ളവരെല്ലാം സൈക്കിളാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത്. ആഹാ, എന്തൊരു അടിപൊളിയാണ് നോക്കി. അടി, എന്ത് അടിപൊളിയായി. ഈ ടർഫ് കോർട്ട് മാറി വെള്ളം എന്ന് പറയുന്ന സാധനം കാണത്തില്ല. പക്ഷേ പിള്ളേരൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പിള്ളേരൊക്കെ കണ്ടാൽ പന്ത് പാട്ട് ചാടും. ഇതും വേറൊരു സൈസ് പായലാണ് കേട്ടോ. ഇപ്പം നമ്മൾ മുമ്പ് കണ്ട രണ്ട് സൈസ് പായലല്ല, ഇത് വേറെ സൈസ് പായൽ. ഇവിടെ ധാരാളം ചുരുളുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അത് കിട്ടത്തില്ല, അത് വിഷയം അല്ലേ?
അങ്ങനെ വള്ളംകളി നടക്കണേ, വള്ളംകളി നടക്കുന്ന എവിടെയാ അറിയത്തില്ല. ഇവിടെയൊക്കെ ഉണ്ട് നിരപ്പ് പ്രദേശമായതുകൊണ്ട് വഴി അതിലേക്ക് കിടക്കുന്ന നോക്കി. ഒരു വഴി അങ്ങനെ, ഒരു വഴി അതിൽ, ഒരു വഴി ഇതിൽ. ഇതൊരു അഞ്ചും കൂടും ജംഗ്ഷനാണ് കേട്ടോ. എന്നാ സത്യം മടുത്തോ? ഏ എന്നാ ചൂട് നിനക്കിരിക്കാനുള്ള കസേര ഉണ്ടാക്കിയിട്ടിരിക്കുന്നതല്ല. വാ, ഇതിൽ വാ, ഇതിൽ വാ. ആണാവേ, അടിപൊളി. ഇതൊക്കെ ഉണ്ടോ, നല്ല മഞ്ഞ പച്ചയായിട്ട് ഇട ഇട കലർന്ന് നടക്കും നോക്കി. ഇടയ്ക്ക് പഴുത്ത പോലെ എന്നാ സെറ്റാ നോക്കി. അപ്പോൾ ഇതിലൊരു ബൈക്ക് പുള്ളിക്കാരൻ പറയും ഇവിടെ ഇവിടെ നടക്കുന്നതാണ്. അതാ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ഞങ്ങൾ
ഇവിടെ വള്ളംകളി നടക്കുന്നില്ല.
അല്ലേ അല്ലേ?
ഇവിടെ ഇവിടെ വള്ളംകളി നടക്കാൻ
പിന്നെ
കോരി കൊടുക്കേ കോരില്ലേ ഇവനെ കോരി കൊടുത്തടാ. പറഞ്ഞ ഫേസ്ബുക്കിൽ ഇട്ടേക്കണം കേട്ടാ.
ആ ബേസ് ബേസ് വിട്ടിട്ടുണ്ട് ബേസ്.
മൂന്ന് കുടിയന്മാര് ചരാങ്ങിട്ട വിഷമിക്കുന്നവരാന്ന് പറഞ്ഞത്.
ആ ആ
ആ ഒന്ന് കാണിയത് ഞങ്ങളെ കൂടെ.
അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ ഒരു ക്ഷേത്രം കേട്ടോ, ഇതൊരു ശിവക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെയാണ് ഇവിടുത്തെ കാവും സ്ഥിതി ചെയ്യുന്നത്. ഇവിടുന്ന് കാണുന്നൊരു ഗംഭീര ഒരു കാഴ്ചയാണ് ഈ ക്ഷേത്രത്തിൻ്റെ. പനയും ആലും കാവും. അങ്ങനെ രണ്ടായിട്ട് വഴി തിരിയുന്നുണ്ട് കേട്ടോ. ഒരു വഴി അങ്ങോട്ടും ഒരു വഴി ഇങ്ങോട്ടും തിരിയുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് ശകലം കൂടെ മുന്നോട്ട് പോകാം, അല്ലെങ്കിൽ വേറെ നല്ല കാഴ്ചകൾ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ശകലം കൂടെ മുന്നോട്ട് പോകാം. അടിപൊളി കാഴ്ച നോക്കി. ഇത് വേറെ ഇനത്തിൽപ്പെട്ട പാലാണ് കേട്ടോ. ഇതിന് പൂവുണ്ടാകുന്ന ഒരു പാലാണിത്. അതിന് നീല കളറായിട്ട് ഇങ്ങനെ പൂവുണ്ട്. അപ്പോൾ പൂവിൻ്റെയൊക്കെ കാഴ്ച കഴിഞ്ഞതാണ്, പൂവിൻ്റെ സീസൺ അല്ല ഇപ്പം. അങ്ങോട്ടുമുണ്ടോ? അങ്ങോട്ട് വേറൊരു പാല് കേട്ടോ. എനിക്ക് നടാവേ.
കേൾക്കാൻ വയ്യ.
ഞങ്ങളങ്ങനെ ഒരു സോഡ, എന്നാ സോഡാ സർബത്തോ? സോഡാ സർബത്ത്
അപ്പാ
അങ്ങോട്ട് പിഴിഞ്ഞോ, അടിപൊളി.
എനിക്ക് നല്ല മധുരം ഇച്ചിരി നോക്കണേ.
ആ
അതിന് ഉപ്പില്ലാന്നോ?
ഇല്ലെന്നാ.
ഇപ്പം ഇവിടെ വരെ ബസ്സൊക്കെ വരുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറയുന്ന നടപ്പുപാത മാത്രമേ ഉള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവിടെ പാലം പണിയുമാണ്. പാലം പണിയുന്നതിന് ടു വീലറും കാൽനടക്കാർക്ക് നടക്കാൻ മാത്രമുള്ള സൗകര്യമുള്ളൂ. അപ്പം കുറച്ച് കടകളൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പം നമുക്ക് അതിൽ മുന്നോട്ടാണ് പോകേണ്ടത്. അപ്പോൾ അവിടെ നടപ്പുപാത മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ നടപ്പാത കൂടെ പോകുന്നതിൻ്റെ ഒരു കാഴ്ചയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതൊക്കെ മുട്ടയൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. വേണ്ട വേണ്ടേ, ഇതിലാണ് പോകുന്നത്. ഇത്രയേ ഉള്ളൂ വീതി കേട്ടോ. ടു വീലറും നടപ്പ് വഴി മാത്രമേ ഉള്ളൂ. സൈഡിൽ പോലെ മുള്ള്.
ആ
അപ്പൊ അപ്പൊ ഇത് കേട്ടി കളയത്തില്ലേ?
കളയും. ഇവിടെയാണ് കേട്ടോ പാലം പണിയുന്നത് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് ഇതിലുള്ള വണ്ടി സർവീസ്. കഷ്ടിച്ച് രണ്ട് ബൈക്കിന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പില്ല. ആ പോട്ടെ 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 വാ. പിന്നെ ആണെങ്കിലും പാലമൊക്കെ ഓപ്പൺ ആയി കഴിയുമ്പോൾ നല്ല ഇതുണ്ടായിരിക്കും കേട്ടോ. നല്ല പാലത്തിന് നല്ല വീതിയുണ്ട്. ഇപ്പം വീതി കുറഞ്ഞ ഇടുങ്ങിയ വഴിയാണ്. താൽക്കാലിക നടപ്പാതെ താൽക്കാലിക വണ്ടി പോകാനുള്ളതാണ്. എന്ന് വെച്ചാൽ ടു വീലർ മാത്രമേ ഇത് പോകത്തുള്ളൂ, വേറെ വണ്ടികളൊന്നും പോവുകയല്ല കേട്ടോ. ഇതാണ് കേട്ടോ തൃക്കുന്നപ്പുഴ സിറ്റി കേട്ടോ. നല്ലൊരു അത്യാവശ്യം മുഴുവൻ ടൗണാണ്. അത് തന്നെയുമല്ല, ഇതാണ് നമ്മുടെ അയ്യപ്പ ക്ഷേത്രത്തിലേക്കുള്ള കവാടം. അപ്പോൾ നമുക്ക് ക്ഷേത്രത്തിൻ്റെ ഒരു മുറ്റം വരുന്ന ഇതാണ് തൃക്കുന്നപ്പുഴ ശ്രീ ധർമ്മശാസ്ത അയ്യപ്പ ക്ഷേത്രം. ഇത് പരശുരാമൻ പണിത ക്ഷേത്രമാണ്. പക്ഷേ ക്ഷേത്രത്തിന് ഇവിടെ വരെ വരാൻ പറ്റത്തുള്ളൂ, അത് ഇതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ ക്ഷേത്രത്തിലാണ് കേട്ടോ RIDER PREMI യായ എൻ്റെ കല്യാണം നടന്നത്. അതൊരു അയ്യപ്പ ക്ഷേത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ ശ്രീരാമൻ പറഞ്ഞ ക്ഷേത്രമാണ്. ഇത് ഇവിടുത്തെ ഒരു നടപ്പന്തലാണ്. പക്ഷേ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പറ്റത്തില്ല. ക്ഷേത്രത്തിൻ്റെ ഇതെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഇവിടുന്ന് അങ്ങനെ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട് ക്ഷേത്രത്തിനകത്ത്. ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, സമൂഹ അകലം പാലിക്കരുത്. കോവിഡ് കാലത്ത് അങ്ങനെ എഴുതി വെച്ചതാണ്. ഇവിടെ നല്ലൊരു അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ തൃക്കുന്നപ്പുഴ ക്ഷേത്രത്തിൻ്റെ ഉൾക്കാഴ്ചകൾ. ഇത് വളരെ ലോകപ്രശസ്തമാണ് ഇവിടുത്തെ ഉത്സവവും മറ്റുള്ള കാര്യങ്ങളെല്ലാം കേട്ടോ. ഭയങ്കര പതിനഞ്ച് ദിവസം പതിനാല് ദിവസം അങ്ങോട്ട് നീളുന്ന ഒരു ഉത്സവമാണ് ഇവിടുത്തെ ഉത്സവം. അത് തന്നെയല്ല, ഇവിടെ നമുക്കിനി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഒരു കുളമുണ്ട്, അങ്ങോട്ടുള്ളൊരു യാത്രയാണ്. അവിടുത്തെ നോക്കാം കേട്ടോ.
നമുക്കങ്ങനെ ക്ഷേത്ര കുളത്തിലോട്ട് പോകാൻ പറ്റത്തില്ല കേട്ടോ. അവിടെ ഗേറ്റ് ഇട്ട് പൂട്ടി വെച്ചിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ സമയം കഴിഞ്ഞു പോയി. അതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ അവിടെ വരെ നമ്മൾ പോയി കാണാൻ പറ്റിയില്ല. ഇനിയിപ്പം നമുക്ക് തൃക്കുന്നപ്പുഴ ബീച്ചിൻ്റെ ഒരു കാഴ്ചയും കൂടെ നമുക്കൊന്ന് കാണാം. കണ്ടിട്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അങ്ങോട്ട് കിടക്കുന്ന വഴി തോട്ടപ്പള്ളിക്കും ഇങ്ങോട്ട് കിടക്കുന്ന വഴി വലിയഴിക്കലിനും കേട്ടോ. അപ്പം അതിലാണ് നമ്മൾ വന്ന, അതാണ് തൃക്കുന്നപ്പുഴ റൂട്ട്. തൃക്കുന്നപ്പുഴ ദേശീയ ഹൈവേ ആണ്. അപ്പം നമ്മളിനി പോകുന്നത് തൃക്കുന്നപ്പുഴ ബീച്ചിലോട്ടാണ് പോകുന്നത്. തൃക്കുന്നപ്പുഴ ബീച്ചിൻ്റെ ഒരു കാഴ്ച കാണാം. ഇവിടെ നമുക്കിനി ഏകദേശം നമുക്കൊരു അഞ്ഞൂറ് മീറ്റർ കൂടെ നടന്നാൽ മതി കേട്ടോ നമ്മുടെ തൃക്കുന്നപ്പുഴ ബീച്ചിലേക്ക്.
ഇത് ഇത്
അങ്ങനെ ഇതാണ് കേട്ടോ തൃക്കുന്നപ്പുഴ ബീച്ച്. കാരണം ഇപ്പം തിരക്ക് കുറവാണ്. വൈകുന്ന വൈകുന്നേരങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ആൾക്കാർ വരുന്നത് കേട്ടോ. ഇപ്പം നല്ല ചൂടായതിൻ്റെ പേര് ആൾക്കാരൊക്കെ വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ഇച്ചിരി മുന്നോട്ട് അങ്ങ് പോകാം നമുക്ക്. അപ്പം ഈ കാണുന്ന ഇത് ഈ മരിച്ചവർക്കായിട്ടുള്ള ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുന്ന വെലിപ്പുരയാണ് കേട്ടോ. ഇവിടെ വന്നാണ് അസ്ഥിയെ കൊഴുക്കുകയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ നമ്മൾക്ക് അങ്ങോട്ടൊന്ന് ഇറങ്ങാം. അയ്യോ പിടിച്ചാ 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 പിടിച്ചാ. ഹലോ ഹലോ ഹലോ, സൂപ്പർ ഉറക്കം വരും കേട്ടോ. ബീച്ചിലാണ് സഞ്ചയനമൊക്കെ നടത്തുന്നത്. അപ്പം ഈ വെലിപ്പുരയിൽ നിന്ന് കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടാണ് ഈ കടലിലാണ് അസ്ഥി ഒഴുക്കുന്നത് കേട്ടോ. ഇവിടുന്ന് അപ്പുറോട്ട് മാറി അവിടെ രണ്ടുപേരും മീൻ പിടിക്കുന്നുണ്ട്. അവരുടെ അടുത്ത് പോയി നമുക്ക് നോക്കാം, വല്ല മീൻ കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. ഈ ബീച്ചിന് ഒരുപാട് ചരിത്രപ്രസിദ്ധമായിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്കത് അറിയത്തില്ല. ഇവിടെ ആരും ഈ സമയത്ത് ഇവിടെ ഒന്നുമില്ല ചോദിച്ച് മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇച്ചിരി മുന്നോട്ട് നമുക്കൊന്ന് പോയി നോക്കാം.